ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. എല്ലാവർക്കും നമസ്തേ. എല്ലാ സജ്ജനങ്ങൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വൈഷ്ണവ സുദർശനത്തിലൂടെ എല്ലാ ഭക്ത മനസ്സുകളെയും അറിയിക്കുന്നത് രാമായണത്തിലെ അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശ്ലോകത്തെക്കുറിച്ചാണ്. ശ്രീരാമചന്ദ്ര മഹാപ്രഭു വനത്തിലേക്ക് പോകുന്നതിന് വേണ്ടി യാത്രയാവുകയാണ്. തൻ്റെ അച്ഛൻ്റെ വാക്ക് സത്യമാക്കുന്നതിന് വേണ്ടി, അച്ഛൻ ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നതിന് വേണ്ടി രാമൻ അടുത്ത ദിവസം നടക്കാനിരുന്ന രാജാഭിഷേകം, രാജ്യാഭിഷേകം രാമൻ ത്യജിക്കുകയാണ്. എന്തിനു വേണ്ടി? തൻ്റെ അച്ഛൻ്റെ വാക്ക് സത്യമാക്കുന്നതിന് വേണ്ടി. അപ്പൊ അങ്ങനെയുള്ള മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമചന്ദ്ര മഹാപ്രഭു തൻ്റെ അമ്മയായിട്ടുള്ള കൗസല്യാദേവിയുടെ അടുത്ത് വന്ന് പോകുന്നതിനുള്ള അനുവാദം ചോദിക്കുമ്പോൾ ആ അമ്മ ആദ്യം വിലക്കുന്നുണ്ട്, പോവണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രാമൻ ധർമ്മശാസ്ത്രങ്ങളെല്ലാം ഉദ്ധരിച്ച് ആ അമ്മയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അങ്ങനെ ആ ഭഗവാൻ പോകുന്ന സമയത്ത് കൗസല്യാദേവിയുടെ ഉഗ്രമായിട്ടുള്ള അതിതീക്ഷ്ണമായിട്ടുള്ള ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു പ്രാർത്ഥനയാണത്. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും മക്കൾക്ക് വേണ്ടി ജപിച്ചു കഴിഞ്ഞാൽ പരിപൂർണ ഫലം പ്രദാനം ചെയ്യുന്ന, സാക്ഷാൽ സർവേശ്വരന് വേണ്ടിയിട്ട് സർവേശ്വരൻ്റെ അമ്മ ജപിക്കുന്ന ഒരു ശ്ലോകമാണ്. അതിന് അത്ര മഹത്തായുള്ള ഒരു ശ്ലോകമാണ്. അത് ആ ഒരു ശ്ലോകമാണ് ലോക നന്മയ്ക്ക് വേണ്ടി ഇതറിഞ്ഞിട്ടില്ലാത്ത എല്ലാ അച്ഛനമ്മമാർക്കും വേണ്ടി വൈഷ്ണവ സുദർശനത്തിലൂടെ ഇത് എല്ലാവർക്കുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ മക്കൾ നമ്മുടെ ധനമാണ്, അല്ലേ? അവര് എവിടെ പോകുമ്പോഴും അവര് നമ്മുടെ ആ ഒരു മഹിമ, പാരമ്പര്യം ഇതെല്ലാം കാത്തു സൂക്ഷിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂടി അവർക്ക് ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരനോടുള്ള ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സൃഷ്ടികർത്താവേ വിരിഞ്ചാ പത്മാസന പുഷ്ടദയാബ്ധേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതേ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരേ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഇത് ഈ ശ്ലോകം എല്ലാ ദിവസവും നിത്യം ഇത് പാരായണം ചെയ്യുക. രാമായണത്തിലെ മറ്റൊരു ശ്ലോകവും പാരായണം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ കൂടി ഈ ശ്ലോകം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, മക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, അവരുടെ സത് സ്വഭാവത്തിന് വേണ്ടിയിട്ട്, സൽകീർത്തിക്ക് വേണ്ടിയിട്ട്, സത്സമ്പത്തുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാ അമ്മമാരും അച്ഛന്മാരും ഇത് ജപിക്കണം. ഇനി ഒരു കുട്ടിയുള്ളവരാണെങ്കിൽ എൻ മകൻ എന്ന് ജപിച്ചാലും മതി, അല്ലെങ്കിൽ എൻ മകൾ എന്ന് ജപിക്കാം. ഇനി എല്ലാവർക്കും അല്ലെ ഒന്നിലധികം കുട്ടികളുള്ളവരായിരിക്കും ധാരാളം. അപ്പോൾ എന്ത് ചെയ്യാം? എൻ മക്കളാശു നടക്കുന്ന നേരവും എന്ന് തന്നെ ജപിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. ഇവിടെ കൗസല്യയുടെ അമ്മ രാമനെക്കുറിച്ച് ആ രാമന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതായതുകൊണ്ടാണ് എൻ മകൻ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ മക്കളുള്ളവര് എൻ മക്കളാശു നടക്കുന്ന നേരവും എന്ന് തന്നെ ചൊല്ലി പ്രാർത്ഥിക്കാം. അത് പറയുകയാണ് സൃഷ്ടികർത്താവ്. ആരാണ് സൃഷ്ടികർത്താവ്? ആ ബ്രഹ്മദേവൻ. ആ സൃഷ്ടികർത്താവായിട്ടുള്ള ആ ബ്രഹ്മദേവൻ പിന്നെയോ പുഷ്ടദയാബ്ധേ പുരുഷോത്തമാ ഹരേ, ആ പുരുഷോത്തമനായിട്ടുള്ള ആ ഹരി, അതായത് ആ സാക്ഷാ ശ്രീഹരി, ആ ഭഗവാൻ സന്തോഷത്തോടുകൂടി എൻ്റെ മക്കളെ രക്ഷിക്കണം, അല്ലെങ്കിൽ എൻ്റെ മകനെ രക്ഷിക്കണം. ഇനി മാത്രമല്ല, ആദ്യം ബ്രഹ്മാവിനോട് പറഞ്ഞു, സൃഷ്ടിയുടെ കാരണമായിട്ടുള്ള ബ്രഹ്മാവിനെ സ്തുതിച്ചു. അതിനുശേഷം മഹാവിഷ്ണുവിനെ സ്തുതിക്കുകയാണ്. അതിനുശേഷം ലോകപാലകനായിട്ടുള്ള ആ മഹാദേവനെയും കൂടി സ്തുതിക്കുകയാണ്. മൃത്യുഞ്ജയ, അത് മൃത്യുവിനെ ജയിച്ചവനെ, മൃത്യുവില്ലാത്തവനെയായിട്ടുള്ള ആ മഹാദേവ, ഗൗരീപതേ, സാക്ഷാൽ ആ ഗൗരിയുടെ, ആ അമ്മയുടെ, ലോകമാതാവായിട്ടുള്ള ജഗദംബികയുടെ പതിയായിട്ടുള്ള ആ ഭഗവാനെ, ഭഗവാനെ അവിടുന്നും എൻ്റെ മക്കളെ കാത്തുരക്ഷിക്കണേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ, വൃത്രാരി എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്ദ്രനാണ് അല്ലേ? ആ വൃത്രന്റെ ശത്രു, അതാണ് വൃത്രാരി എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം. ആ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ, ആ ഇന്ദ്രൻ ആദിയായിട്ടുള്ള ദിക്കുകളുടെ പാലകന്മാര്, അഷ്ടദിക്പാലകന്മാര് അല്ലെ? ഓരോ ദിക്കിനും ഓരോ പാലകന്മാരുണ്ട്. അപ്പൊ അങ്ങനെ ആ അഷ്ടദിക് പാലകന്മാരായിട്ടുള്ള ആ ഈശ്വരന്മാരെ, ദേവന്മാരെ, നിങ്ങളും, അതായത് അവരറിയാതെ എല്ലാ ദിക്കിലും ഉണ്ട് പാലകന്മാര്, ദിക്ക് ദിക്കിന്റെ പാലകരുണ്ട്. ഏതെങ്കിലും ഒരു ദിക്കിലേക്കല്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ആ ദിക്പാലകന്മാരും നമ്മുടെ മക്കളെ രക്ഷിക്കണം എന്ന് ദിക്പാലകന്മാരോടുള്ള പ്രാർത്ഥനയാണ്. ഈ നമ്മൾ ഓർക്കും നമ്മൾ ഈ ചൊല്ലുന്ന പ്രാർത്ഥനയൊക്കെ ആരെങ്കിലും അറിയുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന്. നമ്മൾ ഉറക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ആ അതിൻ്റെ ആ ഒരു പ്രതിധ്വനി, അതിനൊരു കമ്പനം, അത് എല്ലാ നക്ഷത്ര രാശികളും വരെ എത്തിച്ചേരും. സൂര്യനിലും ചന്ദ്രനിലും സർവ്വദിക്പാലകന്മാരിലും ഇതിൻ്റെ ഒരു പ്രതിധ്വനി എത്തിച്ചേർന്ന് അവര് ആ ഈശ്വരന്മാര് നമ്മുടെ മക്കളെ രക്ഷിക്കുന്ന രക്ഷിക്കും, ഉറപ്പാണ്. ഇനിയോ ദുർഗേ ഭഗവതി ദുഃഖ വിനാശിനി, ആരാണ് ദുർഗാദേവി? ജഗദംബികയായിട്ടുള്ള ലോകകാരിണിയായിട്ടുള്ള സർവശക്തിമതിയായിട്ടുള്ള ആ ദുർഗാദേവി ദുഃഖവിനാശിനി, അമ്മേ ഭഗവതി ദുഃഖത്തിന്റെ വിനാശിനിയായിട്ടുള്ള പൊന്നമ്മേ, സർഗസ്ഥിതിലയകാരിണി, ഈ സൃഷ്ടിക്കും സ്ഥിതിക്കും ലയത്തിനും കാരണമായിട്ടുള്ള അമ്മേ ചണ്ഡികേ, എൻ്റെ മക്കളെ അമ്മേ കാത്തുരക്ഷിക്കണേ അമ്മേ. അമ്മേ ഭഗവതി ദുഃഖവിനാശിനിയായിട്ടുള്ള പൊന്നമ്മേ ദുർഗാദേവി, അമ്മ രക്ഷിക്കണേ അമ്മേ, എൻ്റെ മക്കളെ രക്ഷിക്കണേ. ഇനി പറയുന്നത് എൻ മകനാശു നടക്കുന്ന നേരവും എൻ മക്കളാശു നടക്കുന്ന നേരവും എന്ന് പറയാം. അല്ലെങ്കിൽ എൻ മകനാശു നടക്കുന്ന നേരവും അല്ലെങ്കിൽ എൻ മകളാശു നടക്കുന്ന നേരവും, എല്ലാത്തിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമുക്കവിടെ വ്യത്യസ്തമായ രീതി ചൊല്ലുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ് ആചാര്യന്മാരുടെ ആ ഒരു മതം. അപ്പം എൻ മകൻ, ഇപ്പൊ ഇതിലുള്ളതുപോലെ ചൊല്ലാം, എൻ മകനാശു നടക്കുന്ന നേരവും, അവൻ നടക്കുന്ന നേരത്ത് അല്ലെ, എവിടേക്കാണ് അവൻ നടക്കുന്നത് അറിയില്ല, എനിക്ക് എപ്പോഴും അവൻ്റെ കൂടെ നടക്കാൻ കഴിയില്ല. കൗസല്യാദേവി പറയുകയാണ്. ആ അപ്പം എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്ന് ഇരുന്നിടുന്ന നേരവും, എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞ് എവിടെയെങ്കിലും ഇരിക്കുന്ന സമയമാണെങ്കിൽ കൂടി അല്ലേ, തൻ മതികെട്ടുറങ്ങിയിടുന്ന നേരവും, അവൻ എല്ലാം കിട എന്താ പറയുക, നമ്മൾ ഉറക്കത്തിൽ ഒന്നും അറിയുന്നില്ല അല്ലേ, കാട്ടിലാണ് കിടന്നുറങ്ങുന്നത് അല്ലേ, നമ്മൾ എവിടെയൊക്കെ കിടന്നുറങ്ങേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഉറങ്ങുന്ന സമയത്തും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ, അല്ലയോ ഭഗവാന്മാരെ, ദിക്പാലകന്മാരെ, അമ്മേ ദുർഗാദേവി, ബ്രഹ്മദേവ, മഹാദേവ, മഹാവിഷ്ണു ഭഗവാനെ, വൃത്രാരി മുമ്പായിട്ടുള്ള ദിക്പാലകന്മാരെ, ഇന്ദ്രൻ ആദ്യമായിട്ടുള്ള ദിക്പാലകന്മാരെ, സർവ്വദേവന്മാരെ, എൻ്റെ മക്കളെ ഭഗവാനെ നിങ്ങൾ കാത്തുരക്ഷിക്കണേ എന്നുള്ളതാണ് പ്രാർത്ഥന. അപ്പൊ ഇത് ഹൃദയമുരുകി എല്ലാ ദിവസവും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ജപിക്കണം. എല്ലാ അമ്മമാരും അച്ഛന്മാരും ഒരു മിനിറ്റ് തികച്ചു വേണ്ട ഈ മന്ത്രം ജപിക്കാനായിട്ട്, ഈ ശ്ലോകം ജപിക്കുന്നതിന് വേണ്ടി. അപ്പൊ അതുകൊണ്ട് അതെല്ലാവരും നമ്മുടെ മക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, സന്തതി പരമ്പരകളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബങ്ങളിലെ എല്ലാ ദിവസവും ഈ നാമജപം ഉയരണം. ഇതൊരു പത്ത് ദിവസം നോക്കി ചൊല്ലിയാൽ പതിനൊന്നാമത്തെ ദിവസം കാണാതെ നമുക്ക് ജപിക്കാൻ സാധിക്കും. ഏതു നേരവും ചൊല്ലാം, രാവിലെയും വൈകുന്നേരവും ഒന്നുമില്ല. ശരീര ശുദ്ധി ചെയ്ത് ഏതു സമയവും നമുക്ക് ഈ നാമം നമ്മുടെ മക്കളെ ഓർത്ത് നമുക്ക് ജപിക്കാം. അതുകൊണ്ട് എല്ലാവരും ഈ നാമം ജപിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇത് ആരിലേക്കെങ്കിലും എത്താതിരിക്കുകയാണെങ്കിൽ എല്ലാവരും ഈ ഈ ഒരു ശ്ലോകത്തിൻ്റെ ഒരു മഹിമ എല്ലാവരും മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുക. കാരണം എല്ലാ മക്കളും നന്മയുണ്ടാകണം, എല്ലാ മക്കളും നന്മയോടുകൂടി ജീവിക്കണം, എല്ലാ മക്കളിലും ശ്രേഷ്ഠതയുണ്ടാകണം. എങ്കിലേ ഈ ലോക നന്മയുണ്ടാവുകയുള്ളൂ. നമ്മുടെ മക്കൾ മാത്രം നന്നായിട്ട് കാര്യമില്ല. ഈ ലോകം ദുഷിച്ചതാണെങ്കിലോ അത് സാധിക്കില്ല. അപ്പം നമ്മുടെ മക്കൾ നന്മയോടെ വളരുന്നതോടൊപ്പം അവർക്ക് ഒരു അപകടങ്ങളും സംഭവിക്കാതിരിക്കുന്നത് പോലെ തന്നെ, അവർ മറ്റ് അപ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കുന്നത് പോലെ തന്നെ, നമുക്കറിയാം ഇപ്പോൾ ഈ ഒരു കലികാലത്തിൽ ലഹരിയുടെ ഒരു ഔന്നത്യത്തിലേക്ക് യുവതലമുറ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ്. കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ മദ്യപാനവും ഒക്കെ എന്താ പറയുക, അതിൻ്റെ ഒരു കൊടികുത്തി വാഴുന്ന ഒരു തലത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കലികാലത്തിൽ. അപ്പോൾ നമ്മുടെ മക്കൾ ഇതുപോലുള്ള ഒന്നിലേക്കും ചെന്ന് ചാടാതെ അവർക്ക് എല്ലാവിധ നന്മകളും ശ്രേയസ്സും ഭഗവാൻ വാരിക്കോരി കൊടുക്കും ഈ ശ്ലോകം ജപിച്ചു കഴിഞ്ഞാൽ. അച്ഛനമ്മമാർ ജപിക്കുക, നിത്യം ഈ ശ്ലോകം ജപിക്കുക. ഒരു പ്രാവശ്യം കൂടി ശ്ലോകം ചൊല്ലാം. സൃഷ്ടികർത്താവേ വിരിഞ്ചാ പത്മാസന പുഷ്ടദയാബ്ധേ പുരുഷോത്തമാ ഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതേ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും എൻ മക്കളാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മത് കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഈ ശ്ലോകം ജപിക്കുന്നതിനുള്ള ഒരു ഭാഗ്യവും അനുഗ്രഹവും സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എല്ലാ പാ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ പൂജാപുഷ്പങ്ങളായി സമർപ്പിക്കുന്നു. സർവം ശ്രീരാമ പാതാരവിന്ദാർപ്പണമസ്തു. ഹരി ഓം തത്സത്. ഓം ശ്രീ സദ്ഗുരുഭ്യോ നമഃ.